ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ottorolla യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടിയിൽ നമ്മളൊരു സാധനം ചെക്ക് ചെയ്യാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു 2-3 വർഷം മുന്നേ നമ്മുടെ വണ്ടിയിൽ സസ്പെൻഷൻ ഇടയ്ക്ക് ഒരു സാധനം നമ്മൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, suspension buffer എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ്. അപ്പോൾ അത് ആ സമയത്ത് നമ്മളിത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ 1-2 പ്രാവശ്യമൊക്കെ നമ്മൾ അഴിച്ച് നോക്കുകയൊക്കെ ചെയ്തായിരുന്നു അത് അന്നത്തെ സമയത്ത്. പക്ഷേ ഇപ്പോൾ ഏകദേശം 3 വർഷമായി. ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഈ suspension buffer നമ്മൾ പിടിപ്പിച്ച ഈ suspension buffer തേഞ്ഞ് തീർന്നിട്ടുണ്ടോ, ഇനി അത് ഹാർഡായിട്ടുണ്ടോ, ഇനി അത് മുറിഞ്ഞു പോയിട്ടുണ്ടോ, അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അത് കറക്റ്റായിട്ടല്ല ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇളക്കമൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അത് ഹാർഡായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടീനെയൊക്കെ ബാധിക്കും. പക്ഷേ റണ്ണിങ്ങിലൊന്നും നമുക്ക് ഇത്ര നാളായിട്ട് അങ്ങനെ ഒരു വിഷയമൊന്നും എനിക്കിതുവരെ ഒരു രീതിയിലുള്ള ഒരു പ്രശ്നം ഞാൻ ഇതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. നേരത്തെ കഴിഞ്ഞൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കൂടുതലുണ്ട്, സ്റ്റെബിലിറ്റി ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പക്ഷേ റെഗുലറായിട്ട് ഓടിക്കുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്ന പോലുമില്ല. കാരണം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മറന്നുപോയി. ഒരു നോർമൽ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുക. ഇതിപ്പം ഇനിയിപ്പോൾ അഴിച്ചെടുത്ത് ഇനി കുറച്ച് നേരം നമ്മൾ ഓടിച്ചു കഴിഞ്ഞാലാണ് നമുക്കതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇപ്പം നമ്മൾ വണ്ടിയായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇണങ്ങി ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്താണെങ്കിലും നമ്മളിത് അഴിച്ചു നോക്കുകയാണ്. അപ്പോൾ നാല് ടയറിൻ്റെ സസ്പെൻഷനിലും നമ്മളിത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ എന്നാ നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ച് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ അഴിച്ച് നോക്കണമെങ്കിൽ വണ്ടി കുറച്ചൊന്ന് പൊക്കേണ്ട വരും. അപ്പോൾ അതിന് നമ്മുടെ വർക്ക്ഷോപ്പിലിരിക്കുന്ന ടൈപ്പ് ജാക്കിയല്ലേ, നമ്മുടെ വണ്ടിക്കകത്ത് ഇരുന്ന ജാക്കിയാണ് നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി ടാസ്ക്കാണ്, കറക്കി കറക്കി നമ്മുടെ ഇടപാട് തീരും. വർക്ക്ഷോപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിന് പരിപാടി തീർക്കാമായിരുന്നു. വണ്ടിയുടെ എല്ലാ സൈഡിലും ഇത് കൊണ്ടുവന്ന് പൊക്കി എടുത്ത് നമ്മൾ ഉയർത്തി ഈ സാധനം എടുക്കേണ്ട വരും. അപ്പോൾ ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് നമ്മുടെ ഈ ഫ്രണ്ടിലെ ടയറിൽ പിടിപ്പിച്ചിരിക്കുന്ന ഈ suspension buffer. കളറൊക്കെ അങ്ങനെയൊക്കെ തന്നെയുണ്ട്. പക്ഷെ നമുക്കിതൊന്ന് ഊരിയെടുത്ത് നോക്കാം, എന്നാലാണ് ഇതിൻ്റെ കറക്റ്റ് അവസ്ഥ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇത് അങ്ങനെയൊന്നും പോരെയല്ല, കുറച്ചുകൂടെ വണ്ടി ഉയർത്തേണ്ടിയിരിക്കുന്നു. കുറച്ചുകൂടെ ഒന്ന് വണ്ടി ഉയർത്തിയിട്ട് നമുക്കെടുത്ത് നോക്കാം. അപ്പോൾ മുമ്പത്തെ കഴിഞ്ഞ് നമ്മൾ ഉയർത്തിയിട്ടുണ്ട്. ഒരു സൈഡ് കിട്ടിയാൽ നമുക്കൊന്ന് ഊരിയെടുക്കാൻ എളുപ്പമുണ്ട്. അങ്ങനെ നമ്മളിത് ആദ്യത്തെ ടാസ്ക് ഇത് നമ്മൾ അതിവിജയകരമായി ഇത് ഊരിയെടുത്തേക്കുവാണ്. ഇത് അങ്ങനെ തന്നെയുണ്ട് കേട്ടോ, ഒരു വ്യത്യാസവുമില്ല. നമ്മൾ 3 വർഷം മുന്നേ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത അതേ രീതി തന്നെയുണ്ട്. പിന്നെ കുറേ ചെളിയൊക്കെ ഉണ്ട്.
കണ്ടോ, ഇത് നമ്മൾ 3 വർഷം മുന്നേ എങ്ങനെയാണോ നമ്മൾ പിടിപ്പിച്ച് അതേ രീതിക്ക് തന്നെയാണ് ഇരിക്കുക. കാര്യമായ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. കാര്യമായ വ്യത്യാസമല്ല, ഒരു വ്യത്യാസം വന്നിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കുക. പിന്നെ ഇതിൽ കുറച്ച് കളറൊക്കെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം അത് ഒന്ന് ചെളിയുടെയാണ്, കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവും. എന്നാലും ഒരുപാട് അങ്ങോട്ട് ചെളിയും പിടിച്ചിട്ടില്ല കേട്ടോ. ഇതാണ് പ്രോഡക്റ്റ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി 3 ടയറിൻ്റെയും സസ്പെൻഷൻ കൂടി നമുക്കൊന്ന് ഊരിയെടുത്ത് നോക്കാം. കണ്ടോ, ഇത് കണ്ടോ, അന്ന് നമ്മൾ ചെയ്ത പോലെ തന്നെ നമുക്ക് എങ്ങനെ ഇത് ഫ്ലെക്സിബിളായിട്ട് തന്നെ ഇരിക്കുന്നു, ഒട്ടും ഹാർഡായിട്ടില്ല. അതേ സോഫ്റ്റ്നെസ് ഇപ്പോഴും ഉണ്ട് ഈ പ്രോഡക്റ്റിന്. കണ്ടോ, ഒരു വ്യത്യാസം വന്നിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള കൂടെ നമുക്കൊന്ന് അഴിച്ചെടുത്ത് നോക്കാം. ഇത് ഓരോ പ്രാവശ്യവും ഈ ജാക്കി ഇങ്ങനെ കറക്കി കറക്കി എടുക്കാനാണ് പാടിയിരിക്കുന്നത്. അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വർക്ക്ഷോപ്പിൽ അവരുടെ കയ്യിലെ ജാക്കി ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയേനെ. അതും അങ്ങനെ തന്നെയാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. നമ്മളാ പിടിപ്പിച്ച അതേ കണ്ടീഷൻ തന്നെ എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം നിറച്ച് മണൽ കയറിയിട്ടുണ്ട്, ചെളിയൊക്കെ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ബൈക്കിലും ലിഫ്റ്റ് ചെയ്യേണ്ടി വന്നു, അതുകൊണ്ടാണ് ഇത്രയും പൊങ്ങിയത്. എന്നാലേ നമുക്കിത് വലിച്ചൂരി എടുക്കാൻ പറ്റത്തുള്ളൂ. 4 ടയറും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലിഫ്റ്റ് ചെയ്യേണ്ടി വരും. ഇത് ശരിക്കും കഷ്ടപ്പെട്ടു കേട്ടോ. ബാക്കിലെ ടയറിൻ്റെ അകത്തേ നമുക്കിത് ഊരിയെടുക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷെ ഇതും അങ്ങനെ തന്നെ കേട്ടോ, പ്രോഡക്റ്റിന് വ്യത്യാസം വന്നിട്ടില്ല. മറ്റേ കൂടെ ഊരിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അമ്മോ, അങ്ങനെ ഒരെണ്ണം മാത്രം നമ്മൾ ലിഫ്റ്റ് ചെയ്യാതെ രക്ഷപ്പെട്ടു. അത് ഈ പ്രത്യേകിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് നല്ല ചെളി മണലെല്ലാം കൂടെ ഒന്ന് പിടിച്ചിരിക്കുക, അതുകൊണ്ട് എടുക്കാൻ ഭയങ്കര പ്രയാസം. കൈയൊക്കെ ഭയങ്കര അഴുക്കായിട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ 4 ടയറിൻ്റെ സസ്പെൻഷനിൽ നിന്നും നമ്മൾ ആ suspension buffer ഇങ്ങ് ഊരിയെടുത്തിരിക്കുകയാണ്. ഇതാണ് ആ 4 എണ്ണം. ഇത് വീതി കൂടിയ വലുത് ഫ്രണ്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, ചെറുത് ബാക്കിൽ. എനിക്ക് തോന്നുന്നു ഇത് ഇട്ട് കഴിഞ്ഞ സമയത്ത് ഇടാൻ ഏറ്റവും കൂടുതൽ പ്രയാസം ഫ്രണ്ടിൽ ഇടാനായിരുന്നു ഭയങ്കര പ്രയാസം. പക്ഷേ ഇപ്പോൾ ഊരിയെടുക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കിൽ നിന്നാണ് ഇത് ഊരിയെടുക്കാൻ ഭയങ്കര പ്രയാസമായിട്ട് തോന്നിയത്. അപ്പോൾ ഇതാണ് ആ 4 ഐറ്റം കേട്ടോ. ഇത് ജസ്റ്റ് ചെളിയായി എന്നല്ലാതെ ഇത് ഫുള്ള്, എന്നിട്ടും ഫുള്ള് ചെളിയായിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വണ്ടി സർവീസിങ്ങിന് കൊടുക്കുമ്പോൾ, വാഷ് ചെയ്യാൻ വേണ്ടി കൊടുക്കുമ്പോൾ അവർ സ്പ്രേ ഗൺ ഉപയോഗിച്ച് വാഷ് ചെയ്യുമല്ലോ, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഫുള്ള് അങ്ങോട്ടൊരു ചെളിയുടെ ഇതായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റി അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്, കാര്യമായ ഒരു വ്യത്യാസവും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ വാങ്ങിച്ച അതേ രീതി തന്നെ ഇത് അങ്ങോട്ട് ഹാർഡായിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഈ വീഡിയോ അന്ന് ഒരു 3 വർഷം മുന്നേ ഇട്ടപ്പോൾ ഒരുപാട് പേര് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ കമൻറ്റ് എഴുതിയിരുന്നു. നല്ല കാര്യം. ഒരുപാട് പേര് എൻ്റെ നമ്പരൊക്കെ തപ്പി കണ്ടുപിടിച്ച് എന്നെ വിളിച്ച് ഇതിൻ്റെ അഡ്രസ്സ് എവിടെയാണ്, എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ച് ഇത് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പം കുറച്ച് പേര് അത് ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ റിസൾട്ടും പറഞ്ഞു. വിളിച്ച എല്ലാവരും തന്നെ, അപ്പോൾ എന്നെ വിളിച്ച എല്ലാവരും തന്നെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്താണെങ്കിലും ഇത് അഴിച്ച് നോക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇതിൻ്റെ അവസ്ഥ എന്നാന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തിയാലും ഇല്ലെങ്കിലും എനിക്കിതറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അഴിച്ചെടുത്താണ്. ഇനി ഇടാൻ ഇനി വീണ്ടും വർക്ക്ഷോപ്പിൽ തന്നെ പോകേണ്ടി വരും. കാരണം നമ്മൾ തന്നെ ഇടാൻ ഇച്ചിരി പ്രയാസമാണ്. കാരണം വെച്ചാൽ വണ്ടിക്ക് സ്പ്രിങ് സസ്പെൻഷൻ ഉണ്ടല്ലോ, ആ സ്പ്രിങ്ങിൻ്റെ ഒത്ത നടുക്കായിട്ടാണ്, ചിലപ്പം 5 ചുറ്റ് അല്ലെങ്കിൽ 6 ചുറ്റായിരിക്കും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ടാണ് ഇതിടുന്നത്. രണ്ടാമത്തെ കേസ് ഞാനിത് കണ്ടോ, ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് ചേർന്ന് ഇരുന്ന് ഒരു പോർഷനാണ്. അപ്പോൾ അതിൻ്റെ എക്സ്റ്റെൻഡ് പോർഷൻ ഞാനിത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിൻ്റെ രണ്ട് എൻഡും നേരെ മുകളിലായിട്ട് ഇങ്ങനെ വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തട്ടും. ഇത് തട്ടിക്കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു സസ്പെൻഷൻ, ആ ഒരു സുഖമൊക്കെ പോകും. സസ്പെൻഷൻ്റെ ഒരു ആവശ്യകത എന്താ, നമുക്കൊരു ഇമ്പാക്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ സ്റ്റെബിലിറ്റി അങ്ങനെ പല കാര്യങ്ങളുണ്ട്, എങ്കിലും മെയിനായിട്ട് ഇമ്പാക്റ്റ് കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് എഡ്ജ് ഒന്നിന് മേളിൽ ഒന്ന് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇമ്പാക്റ്റ് കുറയ്ക്കുകയല്ല, മിക്കവാറും കൂടുകയാണ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും സസ്പെൻഷൻ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും നാളായിട്ട് യാതൊരുവിധ കംപ്ലൈൻറ്റുകളും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ അന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു 4000 രൂപയാണോ 6000 രൂപയാണോ, കറക്റ്റ് എമൗണ്ട് ഞാൻ ഓർക്കുന്നില്ല. ഇന്നിപ്പോൾ അതിന് മേളിലൊക്കെ പോയി, ഏതാണ്ടൊരു 10 രൂപയ്ക്ക് മുകളിലൊക്കെയാണ്, 10 രൂപ 11 രൂപ എങ്ങാണ്ടാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് എനിക്ക് തോന്നുന്നു. ആവശ്യക്കാർ നെറ്റിൽ കിടപ്പുണ്ട് അതിൻ്റെ വെബ്സൈറ്റൊക്കെ, അതിൻ്റെ ഇത് നോക്കി വാങ്ങിച്ചോളുക. കാരണം ഇത് നിങ്ങളിത് വാങ്ങിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമല്ല. എനിക്ക് 2-3 കാര്യങ്ങളാണ് മെയിനായിട്ട് ഗുണമായിട്ട് കിട്ടിയത്. ഒന്ന്, ഈ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടി. ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുക എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഗ്രൗണ്ട് ക്ലിയറൻസ് അല്ല കൂടുക. വണ്ടിയുടെ എഞ്ചിനും മറ്റു പോർഷനും ശരിക്കും പറഞ്ഞാൽ ഈ സസ്പെൻഷൻ, സ്പ്രിങ് സസ്പെൻഷനിലാണ് ഇരിക്കുക. ആ സ്പ്രിങ് സസ്പെൻഷൻ നമ്മൾ വണ്ടി ലിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് എക്സ്പാൻഡ് ചെയ്യും. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കറക്റ്റ് നടുക്കോട്ട് ഈ സാധനം വെച്ച് കൊടുക്കും. അപ്പോൾ അത് വീണ്ടും വണ്ടി നമ്മൾ നമ്മുടെ ജാക്കിയൊക്കെ മാറ്റി കഴിയുമ്പോഴത്തേക്കും വീണ്ടും വന്ന് ഇരിക്കും. ആ ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡിസ്റ്റൻസിന് ചെറിയ വ്യത്യാസമുണ്ട്. നിലവിൽ 1 ഇഞ്ച് വരെ നമ്മുടെ വണ്ടിക്ക് ആ സ്പ്രിങ് ആക്ഷൻ, നമ്മുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടും എന്നാണ് പറയുക. അപ്പോൾ എനിക്ക് അത് ഏകദേശം ഒരു സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 10 mm, മാക്സിമം 1.5, 2 സെൻറ്റിമീറ്റർ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, 1 ഇഞ്ചൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ 1 സെൻറ്റിമീറ്റർ ഉറപ്പായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ വണ്ടിയുടെ ഫോർഡ് ഫിഗോയ്ക്ക് മാത്രമേ ഇത്രയധികം പ്രശ്നമുള്ളൂ തോന്നുന്നു.
ഏതാണ്ട് 2 ഇഞ്ച് 3 ഇഞ്ച് വരും ഇതിൻ്റെ ക്ലാഡിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ ചെന്നാലും ഇതിൻ്റെ അടി തട്ടുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ചെറിയൊരു അടി തട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലാഡിങ് ആണ് തട്ടുക, നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ നമുക്കിത് ഈ suspension buffer നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു 1 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 1 സെൻറ്റിമീറ്ററിന് തൊട്ട് മുകളിലാണ് എനിക്ക് കിട്ടുക. അപ്പം അത്രയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അത് തന്നെ നമുക്ക് നല്ല ആശ്വാസമാണ്.
അതാണ് ഒരു മെയിനായിട്ടുള്ള മെച്ചം. പിന്നെ ഞാൻ കണ്ടൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി റൈഡിങ്ങിൽ, അപ്പം ഫോർഡിൻ്റെ പൊതുവേ നല്ല സോഫ്റ്റ് സസ്പെൻഷനാണ്. അപ്പോൾ നമ്മൾ വളവൊക്കെ വീശിയെടുക്കുമ്പോൾ വണ്ടി കുറച്ചുകൂടെ ഒലച്ചിൽ നല്ല കൂടുതലുണ്ട്, ബോഡി റോൾ കൂടുതലാണ് എന്ന് വേണേൽ പറയാം. പക്ഷേ ഇത് വെച്ചതിന് ശേഷം എനിക്ക് തീർച്ചയായിട്ടും അത് കുറവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഊരി കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴാണ് ഇത് എത്രത്തോളം വ്യത്യാസപ്പെട്ടു എന്ന് മനസ്സിലാവുക. അല്ലെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് കണക്ക് എന്ന് പറയാൻ നമുക്കറിയില്ല, അങ്ങനെയൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിലുള്ള കാര്യമാണ്. പിന്നെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം, മറ്റേ നമ്മളെപ്പോഴും വീൽ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ വാല്യൂ കാണിക്കുമല്ലോ. അപ്പോൾ ഈ suspension buffer വെച്ചതിന് ശേഷം വീൽ അലൈൻമെൻറ്റിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ വ്യത്യാസങ്ങളില്ല എന്ന് തന്നെ പറയാം. ഒരു 10-10,000 കിലോമീറ്ററൊക്കെ ഓടുമ്പോൾ ഒക്കെ. കാരണം ഞാനിവിടെ ഇന്നും ഈ കട്ടറുള്ള വഴി കൂടെ തന്നെ പോയി ചാടി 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 തന്നെ പോവുക, ഭയങ്കര മോശം വഴിയാണ്. അപ്പോൾ അതിലൂടെ തന്നെ ഓടിച്ചിട്ടും എനിക്ക് വീൽ അലൈൻമെൻറ്റിൽ കാര്യമായി വ്യത്യാസമൊന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ അത് ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പ്രധാനമായിട്ടും ഒരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ ചെറിയ കട്ടറിൽ കൂടെ ഓടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വണ്ടിക്കകത്ത് ഒരു കുലുക്കം നമുക്ക് അറിയാൻ പറ്റും. മറ്റേത് ഈ സ്പ്രിങ് ഈ suspension buffer വെക്കുന്നതിന് മുന്നേ നമുക്ക് അങ്ങനെ ഒരു വൈബ്രേഷൻ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റത്തില്ല. പക്ഷേ എന്നാൽ സ്പീഡിൽ വണ്ടി ഓടിക്കുമ്പോൾ, എന്ന് വെച്ചാൽ ഹൈ സ്പീഡല്ല ഉദ്ദേശിക്കുന്നത്, ഒരു 40 അല്ലെങ്കിൽ 60 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുമ്പോൾ നമ്മൾ കട്ടർ ചാടിയോ അല്ലെങ്കിൽ നമ്മൾ ഹമ്പയിലൊക്കെ കയറുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാര്യമായി ഒരു എടുത്തടിക്കുന്ന ഫീല് ഇല്ല. അത് ഇത് വെച്ചതിന് ശേഷമുള്ളൊരു ഗുണമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഗുണങ്ങളും അല്ലെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും പറയാനൊന്നും അല്ല ഞാനിത് നമ്മൾ ഈ വീഡിയോ എടുത്തത്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുവരെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നിങ്ങൾ നമ്മുടെ പുതിയൊരു വ്യൂവർ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.